കേരളം അടുത്ത കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ഇന്ന് സംസാരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുന്നതിന് വേണ്ടി മുൻ ഡെപ്യൂട്ടി ലേബർ കമ്മീഷണർ PC Vijayaraj അവർകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കേരളം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒരു പക്ഷേ ഒരു 10ഓ 20ഓ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് കേൾക്കാത്ത, നമ്മൾ കാണാത്ത ദൃശ്യങ്ങളും വാർത്തകളുമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ, പ്രത്യേകിച്ച് 14ഉം 15ഉം 16ഉം 17ഉം വയസ്സുള്ള കുട്ടികൾ, അവർ ചെയ്തു കൂട്ടുന്ന കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിവരിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള വ്യാപ്തിയാണ് നമുക്ക് നേരിടേണ്ടി വരുന്നത്. ഈ എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ പെരുമാറുന്നു, എന്തുകൊണ്ട് കുട്ടികൾ കൂടുതൽ കുറ്റവാസനകളിലേക്ക് കടക്കുന്നു എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സ്വാഭാവികമായും വിഷയത്തിൽ സംസാരിക്കാൻ ഏറ്റവും അർഹതയുള്ള വ്യക്തിയാണ് PC Vijayaraj. കാരണം ദീർഘകാലത്തെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രവൃത്തിക്ക് ശേഷം 10 വർഷക്കാലം CWCയിൽ പ്രവർത്തിച്ച പാരമ്പര്യം അദ്ദേഹത്തിനുണ്ട്. CWCയിലെ പ്രവർത്തനത്തിന് കഴിഞ്ഞതിന് ശേഷം ജുവനൽ ജസ്റ്റിസ് ബോർഡിൽ പ്രവർത്തിക്കുകയും നൂറുകണക്കിന് ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്ത ഒരനുഭവ സമ്പത്തിൻ്റെ ഉടമ കൂടിയാണ് PC Vijayaraj. നമുക്ക് അദ്ദേഹത്തോട് വർത്തമാനകാലത്ത് കേരളത്തിൽ നടക്കുന്ന ഇത്തരം സംഭവ വികാസങ്ങളെക്കുറിച്ച് ചോദിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിൽ നിന്ന് വരുന്ന വാർത്തകളല്ല, സംഭവ വികാസങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് എന്ത് പറ്റി എന്നുള്ളതാണ്. എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികൾക്ക് പറ്റിയത്?
നമുക്ക് കുട്ടികൾക്ക് പറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ഒറ്റ കാഴ്ചയിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റും. പക്ഷെ നമ്മുടെ സമൂഹത്തിന് മൊത്തം എന്ത് പറ്റി എന്ന് പറയുന്നതായിരിക്കും കുറേയേറെ ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികൾക്ക് അതിനകത്ത് കുട്ടികൾക്കും പറ്റിയിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ നമ്മൾ എല്ലാ മേഖലയിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ കുട്ടികളുടെ കുറ്റകൃത്യങ്ങൾ നമുക്കിപ്പോൾ വളരെ പ്രൊജക്റ്റ് ചെയ്തിട്ട് കാണുന്ന കുറേയേറെ കുറ്റകൃത്യങ്ങൾ ഈ അടുത്ത നാളുകളിൽ തുടർച്ചയായിട്ടുണ്ടായി എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്തരമൊരു ചർച്ച എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇല്ലാത്ത വേഗതയിൽ ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ഒരാഴ്ച രണ്ടാഴ്ച കാലത്തിനിടയിൽ കേരളത്തിനകത്ത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് സംഭവവികാസങ്ങൾ ഉണ്ടായപ്പോൾ നമ്മുടെ കണ്ണ് തുറന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനൊരുപാട് കാരണങ്ങളുണ്ട്. നിയമത്തിൻ്റെ പ്രശ്നങ്ങൾ മാത്രമൊന്നുമല്ല, കുട്ടികളെ അവരെ രക്ഷിക്കുന്ന നിയമങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ നിയമം ഉള്ളത് കൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നു എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ ഒരുപാട് മറ്റ് കാര്യങ്ങളുണ്ട്. ഒന്ന്, ലഹരിയുടെ അമിതമായ ഉപയോഗം, അല്ലെങ്കിൽ അതിൻ്റെ ലഭ്യത. ഈ ലഹരിയുടെ ഉപയോഗം ഉണ്ടാവുന്നത് ലഭ്യത ഉള്ളതുകൊണ്ടാണ്.
പഴയ കാലത്തില്ലാത്ത രീതിയിലുള്ള പുതിയ പുതിയ ലഹരി വസ്തുക്കൾ, അതും രാസലഹരികളാണിന്ന് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ അത്തരം ലഹരിയൊക്കെ വന്നപ്പോൾ കുട്ടികളിത് വളരെ ലഭ്യമാണ്, അവർക്ക് എളുപ്പത്തിൽ കിട്ടുന്നുണ്ട്. പിന്നെ പഴയതുപോലെ കുട്ടികൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടില്ല. എല്ലാ കുട്ടികളുടെ കയ്യിലും കാശുണ്ട്. അത് ഏത് രീതിയിലാണെന്നൊന്നും പറയാൻ കഴിയില്ല. കാശൊക്കെ ഉണ്ട്, അവർക്ക് ഈ കാശ് കിട്ടുന്നുണ്ട്. ആ കാശ് കിട്ടാനുള്ള പല മാർഗങ്ങളും അവരുണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിന് ലഹരി വിറ്റിട്ടായാൽ പോലും അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ലഹരിയുടെ ഒക്കെ കൂടി ഒരു അതിൻ്റെ സ്വാധീനം കൂടിക്കൊണ്ടായിരിക്കണം ഒരുപക്ഷെ നമ്മുടെ കുട്ടികളുടെ കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ പെരുകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ നമ്മുടെ മാധ്യമങ്ങളിലെ വാർത്തകൾ, അത് അച്ചടി മാധ്യമമായാലും ദൃശ്യമാധ്യമങ്ങളിലായാലും വാർത്തകൾ, അതുപോലെ കുട്ടികളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന, കുട്ടികളെ മാത്രമല്ല എല്ലാവരെയും കൂടുതൽ സ്വാധീനിക്കുന്ന സിനിമകൾ, വെബ് സീരീസുകൾ, ഇതൊക്കെ കുട്ടികളുടെ മനോഘടനയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം ഇത്തരം കുട്ടികളുടെ കേസുകൾ ഒരുപാട് കൈകാര്യം ചെയ്ത അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായിരിക്കും സാറിൻ്റെ അഭിപ്രായം?
ഇതിൽ സിനിമകളൊന്നും അത്രയേറെ സ്വാധീനിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. സിനിമകളിൽ സ്വാധീനമൊക്കെ ഉണ്ടാകാം, അതെല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പഴയ കാലത്തും സിനിമകളുടെ സ്വാധീനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ചില നേരിയ തോതിലുള്ള സ്വാധീനമുണ്ട്. പക്ഷേ ഈ വല്ലാത്തൊരു പെരുക്കത്തിന് കാരണം ഈ സിനിമയാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാധ്യമമാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഈ നമ്മുടെ ഇപ്പോൾ ഉള്ള ഈ മൊബൈലിൻ്റെയൊക്കെ ഉപയോഗം, അതിൻ്റെ ഏറിയ ഉപയോഗം പലപ്പോഴും ചില സ്വാധീനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം ലഹരി, ഇത് രണ്ടും കൂടി ചേർന്നപ്പോഴാണ് ഈ കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ പ്രകടമായ രീതിയിൽ പെരുകിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.
സാർ ജുവനൽ ജസ്റ്റിസ് ബോർഡിൽ പ്രവർത്തിക്കുമ്പോഴായാലും CWCയുടെ മെമ്പറായിട്ടും ഹ്രസ്വകാലം ആണെങ്കിലും അതിൻ്റെ ചെയർമാനായിട്ടും പ്രവർത്തിച്ച സമയത്തൊക്കെ ഇത്തരം കേസുകൾ, ഇൻഡിവിജ്വൽ കേസുകൾ ബോർഡിൻ്റെ മുന്നിലും CWCന് മുന്നിലൊക്കെ വന്നിട്ടുണ്ടാകാം. അങ്ങനെ വരുന്ന കേസുകളിലെ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ പങ്കുവെക്കപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്താണ് കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ? ഒരു കുറ്റകൃത്യം ചെയ്തത് കുറച്ചും കൂടി ഗൗരവമായ കുറ്റം ചെയ്തിട്ട് ഈ ബോർഡിന് മുന്നിൽ ഹാജരാക്കപ്പെടുമ്പോൾ എന്താണ് അവരുടെ ഒരു മാനസികാവസ്ഥ?
ഇതിൽ രണ്ട് സമിതികളുടെയും പ്രവർത്തനത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ നമ്മൾ ചെയ്യുന്നത് ഏതെങ്കിലും രീതിയിലുള്ള കുറ്റകൃത്യത്തിന് വിധേയരാവുന്ന, അത് മുതിർന്നവരിൽ നിന്നാകാം, കുട്ടികളിൽ നിന്നാകാം, സമൂഹത്തിൽ നിന്നാകാം, എവിടുന്നെങ്കിലും ആകാം, ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഉപദ്രവം, പീഡനം, അവഗണന ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്ന കുട്ടിയെയാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ മുമ്പിൽ വരുന്നത്. അപ്പോൾ നമ്മളവിടെ ആ കുട്ടിക്ക് ഒരു എമ്പത്തറ്റിക്കായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം.
അതാണ് അവിടെ ചെയ്യുന്നത്. മറിച്ച് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ ചെയ്യുന്നത് നമ്മൾ സമൂഹം കുറ്റമെന്ന് പറയുന്ന ചില വിഷയങ്ങളിൽ ഏർപ്പെട്ടു പോകുന്ന കുട്ടികൾ, അതേതോ ഒരു രീതിയിൽ അവരതുമായിട്ട് ബന്ധപ്പെടുന്ന കുട്ടികളെയാണ്. അപ്പോൾ അത് മറ്റൊരു രീതിയിലാണ് വരുന്നത്. അവർ കുറ്റം ആരോപിക്കപ്പെട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൽ ഇന്ത്യയിലൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നേരത്തെ നമ്മൾ കുട്ടി കുറ്റവാളി എന്നൊക്കെ പറയുമായിരുന്നു. കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കുട്ടിയെ കുട്ടി കുറ്റവാളി എന്ന് നിങ്ങൾ മാധ്യമങ്ങൾ പോലും പലപ്പോഴും കുട്ടി കുറ്റവാളി എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ നമ്മൾ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് വന്നതോട് കൂടിയിട്ട് ആ പേര് ഉപയോഗിക്കുന്നത് പോലും നിഷിദ്ധമാണ്. ഇപ്പോൾ കുട്ടി ഏതെങ്കിലും രീതിയിലുള്ള കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ കുട്ടിയെ വിളിക്കുന്നത് child in conflict with law എന്നാണ്. Child in conflict with law ആണ്. അല്ലാതെ ആ കുട്ടിയെ അക്യൂസ്ഡ്, സാധാരണഗതിയിൽ നമ്മളൊരു കോടതിയിലെ കേസ് വിചാരണ ചെയ്യുമ്പോൾ കുട്ടിയെ അക്യൂസ്ഡ് അല്ലെങ്കിൽ അങ്ങനെ പറയുമായിരുന്നു. ഇതിലങ്ങനെയല്ല, child in conflict with law. ആ കുട്ടിക്ക് എന്തോ ഒരു സാഹചര്യത്തിൽ ആ കുട്ടി ഒരു കുറ്റവുമായി ബന്ധപ്പെട്ട് പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടി എങ്ങനെയാണ്, ഇതൊരു കറക്ഷനാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്ന് പറയുന്നത്. നമ്മൾ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് 1989 നമ്മുടെ കുട്ടികളുടെ അവകാശ ഉടമ്പടി വന്നപ്പോൾ പെട്ടെന്ന് അതിനനുസരിച്ചുണ്ടാക്കിയൊരു നിയമമാണിത്, ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ട്. അത് 2002-ലായി, പിന്നീട് നമ്മൾ പിന്നീട് 2015 അത് ഭേദഗതി ചെയ്തു. ഇങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനനുസരിച്ച് ഇത്തരമൊരു നിയമത്തിൻ്റെ പ്രസക്തിയെ സംബന്ധിച്ച്, അതിൻ്റെ ഉത്ഭവത്തെ സംബന്ധിച്ച്, അതിൻ്റെ നടത്തിപ്പിനെ സംബന്ധിച്ച് ചില ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രം ധാരണ കൊടുത്തു എന്നുള്ളത് ഒഴിച്ചാൽ സമൂഹത്തെ ഇപ്പോഴും ബോധവൽക്കരണം നടത്തിയിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു പ്രയാസം. സമൂഹം ഇപ്പോഴും അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഇതെന്താ നിയമം, എന്തിനു വേണ്ടിയാണ് ഈ നിയമം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട്
പണ്ട് കാലത്തെ കുട്ടികളുടെ ഒരു അവസ്ഥയല്ല ഇന്നത്തെ കുട്ടികൾ. കുട്ടികൾക്കിപ്പോൾ വിരൽത്തുമ്പിൽ നിന്ന് കൊണ്ട് ജുവനൽ ജസ്റ്റിസ് ബോർഡ് എന്താണ്, ജുവനൽ ജസ്റ്റിസ് ആക്ട് എന്താണ്, ഒരു കുറ്റകൃത്യം ചെയ്താൽ അതിൻ്റെ അകത്തുനിന്ന് എങ്ങനെ രക്ഷപ്പെടാം. ഉദാഹരണത്തിന് ഇപ്പോൾ കഴിഞ്ഞ ഇന്ന് മരണപ്പെട്ട ഒരു കുട്ടി, 16 വയസ്സുള്ളൊരു കുട്ടി, 16-15 വയസ്സുള്ള കുട്ടികളാൽ ആക്രമിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട ദിവസമാണ് നമ്മളിത് സംസാരിക്കുന്നത്. ആ അക്രമം നടത്തിയ കുട്ടി കുറ്റവാളി എന്നൊന്നും അവരെ വിളിക്കുന്നില്ല, പക്ഷേ ആ അക്രമം നടത്തിയ കുട്ടികൾ ചെയ്ത വാട്സപ്പ് ചാറ്റുകളിൽ കൃത്യമായി അവർ പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്താൽ പരമാവധി കിട്ടുന്ന ശിക്ഷ എന്താണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് എത്ര വലിയ കുറ്റം ചെയ്താലും താൻ ശിക്ഷിക്കപ്പെടില്ല എന്ന വിവരം അവർക്ക് തന്നെ ഗൂഗിളിൽ നിന്നൊക്കെ സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നുണ്ട്. അത് ഏതെങ്കിലും വിധത്തിൽ ചെയ്താലും പ്രശ്നമൊന്നുമില്ല, എന്നെ അച്ഛൻ്റെ കൂടെ വിടും, അല്ലെങ്കിൽ അമ്മയുടെ കൂടെ വിടും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോഷ്യൽ സർവീസിന് വേണ്ടിയിട്ട് വിട്ടാൽ എൻ്റെ പിന്നെ തീർന്നു എന്ന ഒരവസ്ഥ ഇത് ആവർത്തിക്കാൻ കാരണമാകുന്നുണ്ടോ?
അത് ആവുന്നുണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിക്കേണ്ട വിഷയമാണ്. പക്ഷേ അത് മാത്രമല്ല പ്രശ്നം. കാരണം നമ്മൾ ഒരു കുട്ടികളോട് സമീപിക്കേണ്ട രീതിയിലല്ല നമ്മളിപ്പോൾ കുട്ടികളോട് സമീപിക്കുന്നത്. കുടുംബ ബന്ധങ്ങളിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ ഒരുപാടുണ്ട്. നമ്മളൊരിക്കലും അത് ശ്രദ്ധിക്കുന്നില്ല. പഴയ രീതിയിൽ കുട്ടികൾക്ക് വേണ്ട ഒരു ശ്രദ്ധയോ പരിരക്ഷയോ കുടുംബങ്ങളിൽ നിന്ന് കിട്ടുന്നില്ല. കുടുംബങ്ങളിൽ നിന്ന് അവർക്ക് സാമ്പത്തികമായ രീതിയിലൊക്കെയുള്ള പരിരക്ഷയൊക്കെ ഒരുപാട് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ കുട്ടി എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് പോകുന്നു, കുട്ടി ആരുമായിട്ടാണ് ബന്ധപ്പെടുന്നത് എന്ന രീതിയിൽ ബന്ധപ്പെടാൻ വീട്ടിലൊരു അന്തരീക്ഷമില്ല. പിന്നെ കുട്ടികളാണെങ്കിൽ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ കുറേയേറെ കുട്ടികളുണ്ടാവും. ഈ കുട്ടി പരസ്പരം കളിക്കും, തമ്മിലടിക്കും, ആരെങ്കിലും ഒരാൾ ജയിക്കും, ആരെങ്കിലും ഒരാൾ തോൽക്കും. ഈ ജയത്തെയും തോൽവിയെയും നമ്മൾ ഒരുപോലെ ആഘോഷിച്ചിരുന്നു. അതിലാർക്കും സങ്കടം ഉണ്ടായിരുന്നില്ല. ഇന്നതല്ല, ഇന്നൊരു കുട്ടിയും തോൽക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് ജയിക്കുക തന്നെ വേണം. അപ്പോൾ ഇത്തരം മനഃശാസ്ത്രപരമായ വിഷയങ്ങളെക്കുറിച്ചിട്ട് ഒരു ചർച്ച നമ്മുടെ ഒരു മേഖലയിലും കൃത്യമായി നടക്കുന്നില്ല. ഏതൊരു കുട്ടിയാണ് ഇപ്പോൾ തോൽക്കാൻ തയ്യാറാവുക? തോൽക്കാൻ തയ്യാറായ ഒരു കുട്ടിയുമില്ല. ആ കുട്ടിയെ നമ്മൾ ജയിപ്പിച്ച് ജയിപ്പിച്ച് ശീലിപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ വീടുകളിൽ, എനിക്ക് എൻ്റെ വീട്ടിൽ കുട്ടികളുണ്ട് എങ്കിൽ ആ കുട്ടിക്ക് കളിക്കാൻ വേറൊരു കുട്ടിയില്ല. അവൻ കളിക്കുന്നത് കമ്പ്യൂട്ടർ ഗെയിമാണ്. ഈ കമ്പ്യൂട്ടർ ഗെയിമിൽ എപ്പോൾ കളിച്ചാലും ഈ കുട്ടി ജയിക്കണം. ഈ കുട്ടി ജയിക്കാൻ പാകത്തിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടി ജയിച്ചുകൊണ്ടിരിക്കുന്നു, കുട്ടി ഒരിക്കലും തോക്കുന്നില്ല. കമ്പ്യൂട്ടറിന് തോറ്റതിൽ പരാതിയുമില്ല, അതങ്ങനെ തോറ്റുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ജയിച്ച് ജയിച്ച് ശീലിച്ച കുട്ടി ഒരിക്കലും സ്കൂളിൽ പോയാലും അവിടെയും ആ കുട്ടിക്ക് ഈ ജയ തോൽവിയെ സംബന്ധിച്ചുള്ള ഒരു വല്ലാത്ത വിശ്വാസമുണ്ട്. അത്തരം ഈഗോ ക്ലാഷസ് ഒക്കെ ഇതിലേക്ക് വരുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ചൊക്കെയുള്ളൊരു ചർച്ച യഥാർത്ഥത്തിൽ നമ്മൾ നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കും.
നമ്മുടെ സ്കൂൾ പാഠ്യപദ്ധതി നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന ഒരു പാഠ്യപദ്ധതി അല്ല ഇപ്പോഴ്. അത് മോഡേണൈസ് ചെയ്തു എന്നൊക്കെ പറയുന്ന പുതിയ പാഠ്യപദ്ധതി, അതുപോലെ തന്നെ കുട്ടികൾ ഈ നേരത്തെ സാറ് പറഞ്ഞതുപോലെ കുട്ടികൾ തോൽക്കാൻ പാടില്ല എന്ന ഒരു കണിശമായ തീരുമാനമെടുക്കുക, എല്ലാ കുട്ടികളെയും എല്ലാ പരീക്ഷയിലും പാസ്സാക്കുക, അങ്ങനെ വിജയം മാത്രം, തുടർ വിജയത്തിൻ്റെ ഒരു വഴികളിലൂടെ മാത്രം സഞ്ചരിച്ച ഒരു കുട്ടി സ്വാഭാവികമായും നേരത്തെ സാറ് പറഞ്ഞതുമാതിരി എവിടെയെങ്കിലും വെച്ച് പരാജയപ്പെടുമ്പോൾ അവൻ്റെ മാനസികാവസ്ഥ ഇത്തരം വഴികളിലൂടെ സഞ്ചരിക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നുണ്ട്, അവന് ലഹരിയിലേക്കൊക്കെ പോകാൻ.
തീർച്ചയായും തീർച്ചയായും. അത് മാത്രമല്ല, അവന് പകയുണ്ടാവും. അവൻ ഒരു ക്ലാസ്സിലൊരു കുട്ടിയോട് ഏതെങ്കിലും ഒരു വിഷയത്തിലോ ഏതെങ്കിലും ഒരു സംഭവത്തിലോ പരാജയപ്പെട്ടു എന്നൊരു പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാൽ അവനതിനകത്ത് പകയുണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കൗൺസിലിംഗ് കൊടുത്ത് ഒരു സൈക്കോളജിക്കൽ അഡ്രസ്സ് നമ്മൾ നടത്തേണ്ടതുണ്ട്. ഇതിനു പാകപ്പെടുന്ന ഒരു അധ്യാപകരോ രക്ഷിതാക്കളോ സമൂഹമോ ഒന്നും നമുക്കിപ്പോഴും ആയിട്ടില്ല. അപ്പോൾ അതാണ് നിയമം നല്ലതാണ്. ഈ നിയമം വരുമ്പോൾ ഈ നിയമത്തിനനുസരിച്ച് ഏത് നിയമം എവിടെയാണോ നടപ്പിലാക്കേണ്ടത് ആ നടപ്പിലാക്കേണ്ട ഇടം പാകപ്പെടുത്തുന്ന കാര്യത്തിൽ നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഈ കൂട്ടുകുടുംബാവസ്ഥയിൽ നിന്നും അണുകുടുംബത്തിലേക്കുള്ള മലയാളിയുടെ ഒരു മാറ്റം, അത് കുട്ടികളെ സ്വാധീനിച്ചിട്ടുണ്ടോ?
തീർച്ചയായും സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ എത്ര സ്വാധീനിച്ചാലും അതിനകത്ത് ഇനി നമുക്കൊരു തിരിച്ചു പോക്കൊന്നും കഴിയില്ല. അപ്പോൾ ഇനി അത് നമ്മൾ അതിനെക്കുറിച്ചിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറയാമെന്നല്ലാതെ അതുകൊണ്ട് നമുക്കൊരിക്കലും അതിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ കഴിയാത്ത രീതിയിൽ ഇതിനെ എങ്ങനെ മെച്ചപ്പെടുത്താൻ കഴിയും എന്ന രീതിയിലുള്ള ചർച്ചയായിരിക്കണം നമ്മൾ നടത്തേണ്ടത്. കാരണം ഇനി ഒരിക്കലും നമുക്ക് കൂട്ടുകുടുംബ വ്യവസ്ഥയിലേക്ക് പോകാൻ കഴിയില്ല. ആർക്കെങ്കിലും പറ്റുമോ? നമുക്ക് പറ്റില്ല.
പറ്റില്ല, പറ്റില്ല.
അപ്പോൾ അത് പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ ഇനി എന്ത് വേണം? ഇതിനെ ഈ നിലവിലുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിൽ, സൗകര്യപ്രദമാകുന്ന രീതിയിൽ, ഗുണപ്രദമാകുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ആലോചിക്കേണ്ടി വരും.
നേരത്തെ ഈ പ്രായപൂർത്തിയാകാത്തവർ ശിക്ഷിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ അവർക്ക് വേണ്ടിയിട്ടാണ് ദുർഗുണ പരിഹാര പാഠശാല എന്നൊക്കെ പറയുന്ന ജയിലിന് സമാനമായ എന്നാൽ ജയിലല്ലാത്ത ഒരു സംവിധാനം കേരളത്തിലടക്കമുണ്ടായിരുന്നു. പക്ഷെ അവിടെ പോയവരൊന്നും തന്നെ സൽസ്വഭാവികളായിട്ടല്ല തിരിച്ചു വരാറ്. കുറേയും കൂടി പിന്നെ ദുർഗുണങ്ങൾ പഠിച്ചിട്ടാണ് എന്നുള്ളത് ആധികാരികമായി പറയാൻ കഴിയില്ലെങ്കിലും അങ്ങനെയായിരുന്നു പറഞ്ഞു വെച്ചത്. ആ ഒരു സിസ്റ്റം പോയി. ഇപ്പോഴ് അങ്ങനെ എത്ര വലിയ കുറ്റം ചെയ്താലും, ഉദാഹരണത്തിന് 5 ഓ 6 ആളെ കൊല്ലുന്ന ഒരു കുറ്റം ഒരു കുട്ടി ചെയ്താൽ പോലും അവർക്ക് കിട്ടുന്ന പരിഗണന അല്ലെങ്കിൽ അവർക്ക് പിന്നെ കൊടുക്കേണ്ട ശിക്ഷയിലെ ഇളവുകൾ നമ്മളെ സമൂഹത്തെ ബാധിച്ചിട്ടില്ലേ?
ഇല്ല, അതിൽ പറയാം. ഇപ്പോൾ ഈ പറഞ്ഞ കുട്ടികൾ, ഇപ്പം നേരത്തെ സൂചിപ്പിച്ച കുട്ടികൾ, അവരെ ഞങ്ങൾക്കൊന്നും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ, ശിക്ഷ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നു. പക്ഷേ ഒരു ജുവനൈൽ ജസ്റ്റിസ് സിസ്റ്റത്തിൻ്റെ മുമ്പിൽ ആ കുട്ടി എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ശിക്ഷ കിട്ടുമെന്നുള്ളതല്ല, അതിനകത്ത് ഒരു 90, യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 90% കുട്ടികളെയും കറക്റ്റ് ചെയ്തിട്ട് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് കഴിയുന്നുണ്ട്. എൻ്റെ അനുഭവം അതാണ്. ഞാൻ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ വർക്ക് ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ ഒരു കുട്ടി അവിടെ വന്ന് പെട്ടാൽ ആ കുട്ടിക്ക് ആവശ്യമായ രീതിയിലുള്ള ഒരു പരിഗണന കൊടുത്ത് കൗൺസിലിംഗ് കൊടുത്ത്, അതുമാത്രമല്ല ആ കുട്ടിയെ നമ്മൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വിടുമ്പോൾ, ഇപ്പോൾ ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുള്ള, കേരളത്തിലെ ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പുതിയ പദ്ധതിയാണ് കാവൽ എന്ന് പറഞ്ഞിട്ട്. കുറേയേറെ സ്ഥാപനങ്ങളുമായിട്ട് ചേർന്നിട്ട് അവിടെയുള്ള social workers, psycho social workers ഈ കുട്ടികളെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. നിരന്തരമായി ഫോളോ അപ്പ് ചെയ്യുകയും അവരുടെ കുടുംബത്തിലെ സാഹചര്യങ്ങൾ നോക്കുകയും ഈ കുട്ടിയുടെ ചലനങ്ങളെ മുഴുവൻ വീക്ഷിക്കുകയും ആ കുട്ടി പിന്നീട് എന്തായി മാറുന്നു എന്നുള്ളത് സംബന്ധിച്ചുള്ള അനുക്രമമായ റിപ്പോർട്ട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് കൊടുക്കുകയും അത് മന്ത്ലി ഇരുന്ന് ചർച്ച ചെയ്ത് കാവൽ പ്രോജക്റ്റുമായിട്ട് ചർച്ച ചെയ്തിട്ട് അതിനൊരു ഫോളോ അപ്പ് ഉണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും പിന്നെയും തുടർന്നിട്ട് കുട്ടി ഏതെങ്കിലും രീതിയിലുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് ചെന്ന് പെടുന്നുവെങ്കിൽ ആ കുട്ടിയെ അവിടെ നിരീക്ഷിക്കാനും അത് തിരിച്ചു വിളിക്കാനും ആ കുട്ടിക്ക് വീണ്ടും കൗൺസിലിംഗ് കൊടുക്കാനും ഒക്കെ ഉള്ളൊരു ക്രമീകരണം ഇപ്പോൾ കേരളത്തിലുണ്ട്. അത് നല്ലതാണ്. അപ്പോൾ അത് പ്രയോഗിക്കുന്ന ഉപയോഗിക്കുന്ന ഒരുപാട് കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് ഉയർന്ന തരത്തിൽ പഠിക്കുന്ന കുട്ടികൾ പലപ്പോഴും ഇത്തരം കുറ്റകൃത്യങ്ങളിലൊക്കെ പെട്ട്, നേരത്തെ ശ്രീ മനോഹരൻ പറഞ്ഞതുപോലെ നമ്മൾ ദുർഗുണ പാഠശാലയിലൊക്കെ അയച്ചു കഴിഞ്ഞാൽ കുട്ടിയുടെ ലൈഫ് അവിടെ തീർന്നു. ഇന്നതല്ല, ആ കുട്ടിയെ നമ്മൾ അവന് ഉയർന്ന വിദ്യാഭ്യാസം കൊടുക്കുകയാണ്. അവൻ ഏത് രീതിയിൽ എവിടെ പഠിക്കണമോ ആ രീതിയിൽ പഠിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ഇവനവിടെ കൃത്യമായി പോകുന്നു പഠിക്കുന്നു എന്നത് നിരീക്ഷിക്കാൻ ഈ കാവലിലെ സൈക്കോ സോഷ്യൽ വർക്കേഴ്സ് പീരിയോഡിക്കലായിട്ട് ആ വീടുകൾ, അവൻ പഠിക്കുന്ന സ്കൂളുകൾ, ഇതൊക്കെ നിരീക്ഷിക്കുന്ന ഒരു സിസ്റ്റം നമ്മളിപ്പോൾ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. അതൊരു നല്ല ക്രമീകരണമാണ്. പക്ഷേ അത് നമുക്ക് അറിയാഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ഇതിനെ ഒരു സോഷ്യൽ എഡ്യൂക്കേഷൻ കൂടി നടന്നാൽ നമുക്ക് മാത്രമേ ഇതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് പറയാം.
നമ്മളെ ക്യാമ്പസുകളിലെ രാഷ്ട്രീയം, ക്യാമ്പസുകളിൽ ഒരു കാലത്ത് പ്രൈമറി സ്കൂളുകളിൽ സജീവമായ രാഷ്ട്രീയമുണ്ടായിരുന്നു. വിവിധ വിദ്യാർത്ഥി സംഘടനകൾ 6ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളടക്കം സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, അത് ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനത്തിൽ പങ്കാളികളായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു 70കൾ 80കളൊക്കെ. നമ്മളെ സ്കൂളുകളിൽ രാഷ്ട്രീയം പാടില്ല എന്ന് തീരുമാനിച്ചപ്പോൾ സ്കൂളുകളിലേക്ക് അല്ലെങ്കിൽ ക്യാമ്പസുകളിലേക്ക് അരാഷ്ട്രീയത കടന്നു വന്നത് ഈ സമൂഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റല്ലേ ഉണ്ടാക്കിയിട്ടുള്ളത്?
അല്ല, സമൂഹത്തിൽ രാഷ്ട്രീയം, ഈ ക്യാമ്പസ് രാഷ്ട്രീയം വേണ്ട, മോശമാണ് എന്നൊക്കെ പറയുന്നതിനോടൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് യോജിപ്പില്ല. ക്യാമ്പസിലൊക്കെ അത്തരം രാഷ്ട്രീയങ്ങളൊക്കെ ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്. കാരണം അത് ആ ഒരു സമയത്ത് രാഷ്ട്രീയ പ്രവർത്തനം കഴിഞ്ഞാൽ ആ കുട്ടികൾ തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടാകുന്നുണ്ട്. വളരെ അടുത്ത രീതിയിലാണ് ഒരു തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവർ കൂട്ടായി പ്രവർത്തിച്ചാൽ മാത്രമേ ആ ക്യാമ്പസിലെ ഏതെങ്കിലും പരിപാടികൾ ഒരുമിച്ച് നടത്താൻ കഴിയൂ. അപ്പോൾ അവിടെയൊക്കെ കൂട്ടായ്മകൾ ഉണ്ടാവുന്നുണ്ട്, അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇത് അതൊന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെ മറ്റൊന്ന്, ഒരു ലക്ഷ്യബോധം നമ്മൾ കൊടുക്കേണ്ടത് രക്ഷിതാക്കളും അധ്യാപകരൊക്കെയാണ്. പഴയ കാലത്തെ അധ്യാപകരോ രക്ഷിതാക്കളോ അല്ല ഇന്ന് നമ്മൾ രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ. നിങ്ങൾ ഈ കുട്ടികളുടെ മാറ്റത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. നിങ്ങൾക്ക് കൃത്യം പറയാൻ പറ്റുമോ അന്നത്തെ അധ്യാപകരാണ് ഇന്നത്തെ അധ്യാപകരെന്നോ അന്നത്തെ രക്ഷിതാക്കളാണ് ഇന്നത്തെ രക്ഷിതാക്കളെന്നോ പറയാൻ പറ്റില്ല. ഇവരുടെയൊക്കെ ചുമതലാബോധത്തിൽ നിന്ന് ഇവർ കൈയൊഴിയുന്നുണ്ട്. രക്ഷിതാവിൻ്റെ ചുമതല രക്ഷിതാവ് വിചാരിക്കുന്നതെല്ലാം അധ്യാപകർ നോക്കും. അധ്യാപകർ വിചാരിക്കുന്നത് എൻ്റെ ചുമതല ഇത്ര വിഷയം മുതൽ ഇത്ര വിഷയം വരെ പഠിപ്പിക്കണം, അതൊഴിച്ചാൽ അവർക്ക് യാതൊരു ചുമതലയില്ല.
അതെ, പക്ഷേ അതിൽ സാറ് പറഞ്ഞതിലൊരു ഭാഗം ശരിയാണ്, സമ്മതിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒരു മറുവശമില്ലേ? മുൻകാലങ്ങളിൽ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെയുള്ള സ്കൂൾ കാലയളവിൽ നമ്മുടെ രക്ഷിതാവായിരുന്നു അധ്യാപകൻ. നമ്മളെ ശാസിക്കാൻ, ശിക്ഷിക്കാൻ പൂർണ്ണ അധികാരമുണ്ടായിരുന്നു. എത്ര അടി കൊണ്ട് കഴിഞ്ഞാലും തൊട പൊട്ടിയിട്ട് വീട്ടിൽ വന്നാലും ഒരു രക്ഷിതാവും ഒരു അധ്യാപകനോട് പോയിട്ട് എന്തിനാണ് എൻ്റെ കുട്ടിയെ അടിച്ചതെന്ന് ചോദിക്കാത്തൊരു കാലമുണ്ടായിരുന്നു കേരളത്തിൽ. പക്ഷേ ഇന്ന് ഒരു നോട്ടം പോലും അല്പമൊന്ന് കർക്കശമായാൽ ആ അധ്യാപകനെതിരെ പിറ്റേത്തെ ദിവസം രക്ഷിതാവാണ് പോയിട്ട് പോലീസിലടക്കം പരാതി കൊടുക്കുന്നത്. സ്വാഭാവികമായും ഈ അധ്യാപകൻ തൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും പിറകോട്ട് പോകാൻ അതൊരു കാരണമായിട്ടില്ലേ?
ആണ് ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ രക്ഷിതാവും അധ്യാപകരും എല്ലാം ഈ അവരുടെ മേഖലയിൽ നിന്ന് മാറിയപ്പോൾ ഈ കുട്ടിക്ക് സംഭവിച്ച മാറ്റത്തെക്കുറിച്ചാണ് നമ്മൾ ഈ കുട്ടിയെക്കുറിച്ച് മാത്രം ഫോക്കസ് ചെയ്യുന്നതിന് പകരം ഇതിനകത്ത് മാറിയിട്ടുള്ളത് നമ്മുടെ സമൂഹത്തിലെ രക്ഷിതാവ് മാറിയിരിക്കുന്നു, അധ്യാപകൻ മാറിയിരിക്കുന്നു, അതിൻ്റെ ഫലമായിട്ട് കുട്ടിയും മാറിയിരിക്കുന്നു എന്ന രീതിയിലേക്ക് ചർച്ച മാറണം.
ശരിക്കു പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തം രക്ഷിതാവിലാണ് എന്നാണ് പിന്നെ ഒരുപാട് സംഭവ വികാസങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ തളിപ്പറമ്പിൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഗവൺമെൻറ് ആശുപത്രീൻ്റെ അടുക്ക ഒരു 5 മിനിറ്റ് പോയി നിന്ന് കഴിഞ്ഞാൽ തളിപ്പറമ്പിലെ പ്രമുഖ വിദ്യാലയങ്ങളിലെ കുട്ടികൾ 3 പേര്, ചിലപ്പോൾ 4 പേരടക്കം ഇരുചക്ര വാഹനത്തിൽ അമിത വേഗതയിൽ വരുന്നത്. അവരെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ, ഞാനൊക്കെ എത്രയോ തവണ കണ്ടിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന രക്ഷിതാവ് ആ കുട്ടിയെ ഒരു കാരണവശാലും കുറ്റം പറയുന്നില്ല. മറിച്ച് എൻ്റെ കുട്ടിയെ പിടിക്കാൻ നിങ്ങൾക്കെന്താണ് അവകാശം? അവൻ ആ സഹപ്രവർത്തകയായ അല്ലെങ്കിൽ കൂടെ പഠിക്കുന്ന കുട്ടിയെ ഒന്ന് കൊണ്ടാക്കുന്നതിൽ എന്താ തെറ്റ് എന്ന് ചോദിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് രക്ഷിതാവ് മാറി.
അതാണ് ഞാൻ പറഞ്ഞത്, രക്ഷിതാവ് ഇപ്പോൾ രക്ഷിതാവിൻ്റെ ചുമതല കൃത്യമായിട്ട് ചെയ്യുന്നില്ല. അതാണ് അതിൻ്റെ ഒരു വലിയ പ്രയാസം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ രക്ഷിതാവിൻ്റെ ചുമതല കൃത്യമായിട്ട് അവർ നിർവഹിച്ചാൽ മാത്രമേ. ഇപ്പോൾ പഴയ കാലത്ത് ഒരു കുട്ടി തെറ്റ് ചെയ്താൽ വീഴും. നിങ്ങളിപ്പം നേരത്തെ പറഞ്ഞില്ലേ, അധ്യാപകർ അടിച്ചു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഇന്ന് രക്ഷിതാവ് അടിക്കുക, അന്ന് രക്ഷിതാവിൻ്റെ അടിയും കിട്ടുമായിരുന്നു. ഇന്ന് രക്ഷിതാവ് അടിക്കുന്നുണ്ടോ? രക്ഷിതാവിൻ്റെ ചുമതല രക്ഷിതാവ് ആകെ കാണുന്നത് ഇയാൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം എന്ന് മാത്രമാണ്. അല്ലാതെ അയാളെ എങ്ങനെ മാന്യമായിട്ട് വളർത്തിയെടുക്കണമെന്ന് രക്ഷിതാവ് ചിന്തിക്കുന്നില്ല. പണ്ട് ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് ഉണ്ടായിരുന്നു. സമൂഹം നമ്മുടെ ഇപ്പോൾ ഈ രണ്ട് ഘടകത്തിനപ്പുറത്ത് സമൂഹം ഉണ്ടായിരുന്നു. നമ്മുടെ ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഒരു കുട്ടി നടന്നു പോകുമ്പോൾ ആ നാട്ടിലെ എല്ലാ ആളുകൾക്കും അറിയാം ഈ കുട്ടി ഇന്ന വീട്ടിലെ കുട്ടിയാണെന്നറിയാം. ആ കുട്ടിയെ വഴിയിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ കാണിച്ചാൽ അത് ആ കുട്ടി തിരിച്ചെത്തുന്നതിന് മുമ്പ് വീട്ടിൽ വിവരം അറിയുമായിരുന്നു, അല്ലെങ്കിൽ സ്കൂളിൽ വിവരം അറിയാമായിരുന്നു. അങ്ങനെ ആ രീതിയിലൊരു സാമൂഹ്യമായ ഇടപെടലുണ്ടായിരുന്നു. ഇന്ന് സമൂഹം ഇടപെടുന്നില്ല, വീട്ടിൽ രക്ഷിതാവ് ഇടപെടുന്നില്ല, അതെല്ലാം കഴിഞ്ഞ് അധ്യാപകരും ഇടപെടുന്നില്ല. ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള ഇടപെടലുകളും ഇല്ലാതിരിക്കുമ്പോൾ ഈ ചെറിയ ശൈശവത്തിലുള്ള കുട്ടി എന്തെങ്കിലും, കാരണം അവർ പ്രലോഭനത്തിന് വിധേയരാണ്. അവർക്ക് കാണാൻ പാടില്ലാത്തത് കാണുമ്പോൾ അവർക്ക് കൗതുകം തോന്നും, ഉപയോഗിക്കാൻ പാടില്ലാത്തത് ഉപയോഗിക്കുമ്പോൾ അവർക്ക് അതിൽ കൗതുകം തോന്നും, ലഹരി ഉപയോഗിക്കുമ്പോൾ അവർക്ക് അതിലൊരു കൗതുകം തോന്നും. ഇങ്ങനെ ഓരോന്നിലും അവർക്ക് കൗതുകം തോന്നുമ്പോൾ ഇതിനെ നിയന്ത്രിക്കാൻ രക്ഷിതാവ് തയ്യാറില്ല, സമൂഹം തയ്യാറില്ല, അധ്യാപകർ രക്ഷിതാവില്ല. പിന്നെ എന്താ കുട്ടിയെ ചെയ്യുക?
ഈ മതം ഇതിൻ്റെ അകത്തൊരു എന്തെങ്കിലും പങ്കുവഹിക്കുന്നുണ്ടാവും. ഇതിപ്പം സ്വാഭാവികമായിട്ടും പഴയകാലത്ത് നിന്ന് വ്യത്യസ്തമായിട്ട് കുട്ടികൾ ചെറുപ്പം മുതലേ ക്ഷേത്രങ്ങളിൽ പോകുന്ന, പള്ളികളിൽ പോകുന്ന, മതപഠനങ്ങളിലൊക്കെ വളരെ കർക്കശമായ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പക്ഷേ ആ മതപഠനങ്ങളോ അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിൽ അവർക്ക് കിട്ടുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒന്നും തന്നെ അവരെ അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമായിട്ട് കാണുന്നില്ലല്ലോ നമ്മൾ.
അതിനെക്കുറിച്ചൊരു വിവാദത്തിലേക്ക് പോകുന്നത് ശരിയല്ല. പക്ഷേ എന്നിരുന്നാലും നമുക്കറിയാവുന്ന വിഷയമാണിത്. ഇതിപ്പോൾ ഈ പറയുന്ന പഴയതുപോലെയല്ല. ഈ മതപഠനം എന്ന് പറയുന്നത് ഏത് മതപഠനം, അത് ഇന്ന മതപഠനമല്ല. അവരൊക്കെ പഴയതിൽ നിന്ന് ഒരുപാട് സങ്കുചിതമായിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നു എന്ന് പറയാതിരിക്കാൻ പറ്റുമോ? മതം എന്ന് പറയുന്നത് പഴയ കാലത്ത് സൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷമായിരുന്നു. ഇന്ന് അത് സൗഹാർദ്ദത്തിന് പകരം പലയിടങ്ങളിലും സംഘർഷത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതാണ് മതപഠനം എന്ന് പറയുന്നത്. എൻ്റെ മതം ശരി, എൻ്റെ മതം മാത്രം ശരി, മറ്റെല്ലാം തെറ്റ് എന്ന രീതിയിലേക്ക് ഓരോരുത്തരും ചിന്തിക്കുമ്പോൾ, പഴയ കാലത്ത് ഇത് എൻ്റെ ശരി, അത് അയാളുടെ ശരി, ഇത് രണ്ടും കൂടുമ്പോൾ ഒരു വലിയ ശരി എന്നൊരു ചിന്തയായിരുന്നു. ഇന്ന് അതല്ല, ഇതെൻ്റെ ശരി, ഇതെൻ്റെ മാത്രം ശരി, ഇത് മാത്രമേ ശരിയുള്ളൂ, ബാക്കിയെല്ലാം തെറ്റ് എന്ന് പഠിപ്പിക്കുന്നിടത്ത് ഈ തരം സംഘർഷങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് മതപഠനത്തെക്കുറിച്ച് നമുക്ക് അങ്ങനെ ഒരു കൃത്യമായിട്ടൊന്നും പറയാൻ കഴിയില്ല.